ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ M Tech_Offical-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാവരും വിചാരിക്കും ഇന്നത്തെ വീഡിയോ എന്തായിരിക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ബോക്സിൽ നമ്മൾ എന്ത് ചെയ്തു, ഓൾറെഡി നമ്മൾ ഉപയോഗിച്ചാട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ബോക്സിൽ ബാക്കിലോട്ട് രണ്ട് വയറൊക്കെ വെച്ചിട്ട് ഒരു സബ് നമ്മൾ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഉള്ളിലോട്ട് പോയി കംപ്ലൈൻ്റ് ആയി യൂസ് ഒക്കെ ചെയ്യാതെ ആയിട്ട് നമ്മൾ വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ട് ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും പിന്നെ ഇതിലൊരു സബ് ഉണ്ട്, ആ സബ് ഇതിനുള്ളിലാട്ടോ ഉള്ളത്, കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, അപ്പോൾ ഈ ഒരു മൈക്ക് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് വോയിസ് കേൾക്കാം. അപ്പോൾ ഈ ഒരു വോയിസ് ഫുള്ള് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സബിലോട്ടാണ് ഇപ്പോൾ കേൾക്കിയത്. അപ്പോൾ ഈ ഒരു കാരണത്താൽ ഈ സബ് നമുക്ക് അത്യാവശ്യം സൗണ്ട് പോരെ തോന്നി നമുക്ക് എന്താ ബ്ലൂടൂത്ത് സ്പീക്കറായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ഫുള്ള് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സംഭവത്തിലോട്ട് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ പറഞ്ഞ് ലാഗ് അടുപ്പിക്കാതെ നേരെ നമ്മളെ വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ട് പോകേണ്ട മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടിട്ട് വരുന്ന ബെൽ ബട്ടൺ കൂടി അടിച്ച് അമർത്തുക. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മളെ ഒരു ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. മൈക്കിലോട്ട് സെറ്റ് ചെയ്യുന്ന സംഭവത്തെ NRA എന്ന് പറഞ്ഞൊരു ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് കണ്ടോ, ഈ ഒരു ബോർഡിലോട്ടാണ് നമ്മൾ ഈ സബ് എന്ത് ചെയ്യുന്നത്, സെറ്റ് ചെയ്തത്. ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബോർഡില്ലേ, നമ്മൾ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ ഒരു പീസ് നമ്മൾ മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സബിലോട്ട് ഇതൊന്ന് പുള്ള് ചെയ്ത് കൊടുക്കാം. പുള്ള് ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് കയറി നിൽക്കാനാണ്. കേസ് കഴിഞ്ഞു. ഞങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ബോർഡൊന്ന് പൂട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബോർഡ് നമുക്ക് എന്ത് ചെയ്യുന്ന ഊരെടുക്കാം കേട്ടോ. ഊരെടുത്താൽ നമുക്ക് എന്ത് ഇതിൻ്റെ ഉള്ളിലത്തെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മാക്സിമം 3 സബ്സ് ഉണ്ട് കേട്ടോ. അതിൽ ഒരു സബ് നമ്മളെ കയ്യിൽ ഇപ്പോൾ എക്സ്ട്രാ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ രണ്ട് ആംപ്ലിഫയർ ബോർഡും ഇതിൻ്റെ ഈ രണ്ട് വയറും ഉള്ളിലോട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ബാക്ക് പോയി നോക്കട്ടെ. അപ്പോൾ വെച്ചാൽ ബാക്ക് പോയേക്കാം. ബാക്ക് പോയി നോക്കുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ നേരത്തെ തന്നെ കാണാം, രണ്ട് 220 വയേഴ്സ് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ ഒരു ഫ്ലെക്സിബിൾ ക്ലിപ്പിൻ്റെ വയേഴ്സില്ലേ, വയേഴ്സ് ഇപ്പോൾ നമുക്ക് കിട്ടിയത് രണ്ട് ജോഡിയായിട്ട്. അപ്പോൾ അതേമാതിരി തന്നെ കണക്ട് ചെയ്തെടുത്താൽ നല്ല വോയിസ് ക്ലിപ്പ് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യാം, അത് നമുക്ക് ഗ്രീൻ ഗ്രീൻ നിന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ ഗൈസ്. റൂൾ ചെയ്തെടുത്തു. അപ്പോൾ നമ്മളെ ഫിറ്റിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പോർട്ട് കണ്ടോ, ഈ ഒരു പോർട്ടുമായിട്ട് നമുക്കിതൊന്ന് കണക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് പ്ലഗ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആയിട്ടാണ് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും, സൗണ്ട് മൈനസ് സ്കിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇവിടെ ആയിട്ട് നമ്മളതിൻ്റെ ഓണിങ്, ചാർജിങ്, സീപ്പോർട്ട്, സംഭവം ബാറ്ററി ഇപ്പോൾ നമുക്ക് ഇല്ലാതെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓൺ ചെയ്തെടുക്കാം, ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തേക്കാം. കണ്ടോ ഗൈസ്, സൗണ്ട്. ഫ്രണ്ട്സ്, നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു ചാർജിങ് പോർട്ടിൻ്റെ നമുക്ക് അതിൻ്റെ ചാർജിങ്ങിനോടൊന്ന് ഫ്ലെക്സിബിൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ശരിക്കും കേൾക്കാം.
ഇതിലേറി നിന്നേ പല പല പാതയെന്നോളം പണി വലിയായി നിന്നേ.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.